ഒരു സൂഫി കഥയുണ്ട്.
സൂഫി കഥയുണ്ട്.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ ആ നാട്ടിൽ ജീവിച്ചിരുന്ന ആബാലവൃദ്ധം ജനങ്ങളും ആ നെറുകേടിൽ പങ്കുകൊണ്ടുവന്ന വയോവൃദ്ധർ പോലും വിറകുകൾ ശേഖരിച്ച് ആ തീക്കുണ്ടത്തിന് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് പണിയെടുത്തു എന്ന് പറയുന്നുണ്ട്.
അലൈഹിസ്സലാമിനെ എറിയപ്പെട്ടു. ആ നാട്ടിൽ ജീവിച്ചിരുന്ന ആബാലവൃദ്ധം ആ നെറുകേടിൽ പങ്കുകൊണ്ടു വയോവൃദ്ധർ വിറകുകൾ ശേഖരിച്ച് കൂട്ടാൻ പണിയെടുത്തു എന്ന് പറയുന്നു.
അതിൽ ഒരു കുഞ്ഞു തവള അതിൻ്റെ ചെറിയ വായിൽ വെള്ളം കൊണ്ടുവന്ന് ആ വലിയ തീക്കുണ്ടാരത്തിലേക്ക് തുപ്പുന്നുണ്ട്.
ഒരു കുഞ്ഞു തവള ചെറിയ വായിൽ വെള്ളം ആ വലിയ തീക്കുണ്ടാരത്തിലേക്ക്
ഇത് കണ്ട് ആ തവളക്കുഞ്ഞിനോട് ചോദിച്ചു അത്രേ, ആകാശത്തിലെ പറവകൾ പോലും ചിറക് കരിഞ്ഞ് താഴെ വീഴുന്ന ഇത്രയും വലിയ തീക്കുണ്ടത്തിലേക്ക് നിന്റെ കുഞ്ഞു വായിലെ വെള്ളം കൊണ്ട് എന്ത് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ആ തവളക്കുഞ്ഞ് പറഞ്ഞു അത്രേ, നാളെ പടച്ചറബിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ ഒരു നെറുകേട് നടന്നപ്പോൾ നീ എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എന്നെക്കൊണ്ടാകുന്നത് ഞാൻ ചെയ്തു എന്ന് എൻ്റെ റബ്ബിനോട് പറയാമല്ലോ, അതിനു വേണ്ടിയിട്ടാണത് ഞാൻ ചെയ്തത് എന്ന് ആ തവളക്കുഞ്ഞ് പറഞ്ഞു എന്ന് ഒരു സൂഫി കഥയിൽ വായിച്ചത് ഓർക്കുകയാണ്.
ആ തവളക്കുഞ്ഞിനോട് ചോദിച്ചു, ആകാശത്തിലെ പറവകൾ ചിറക് താഴെ വീഴുന്ന ഇത്രയും വലിയ തീക്കുണ്ടത്തിലേക്ക് കുഞ്ഞു വായിലെ എന്ത് കാര്യമെന്ന് ചോദിച്ചു. ആ തവളക്കുഞ്ഞ് പറഞ്ഞു, നാളെ പടച്ചറബിന്റെ അടുത്ത് നിൽക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നെറുകേട് നടന്നപ്പോൾ നീ എന്തു ചെയ്തു എന്ന് ചോദിച്ചു. എന്നെക്കൊണ്ടാകുന്നത് ഞാൻ ചെയ്തു എൻ്റെ പറയാമല്ലോ, ഞാൻ ചെയ്തത് തവളക്കുഞ്ഞ് പറഞ്ഞു സൂഫി കഥയിൽ വായിച്ചു ഓർക്കുകയാണ്.
പ്രിയമുള്ളവരെ, ലോകത്തിലെ ഏറ്റവും വലിയൊരു വംശഹത്യ നമുക്ക് മുന്നിൽ നടക്കുകയാണ് അങ്ങ് ഫലസ്തീനിൽ, ഗസയിൽ.
പ്രിയമുള്ളവർ, ലോകത്തിലെ ഏറ്റവും വലിയൊരു വംശഹത്യ മുന്നിൽ നടക്കുകയാണ് ഗസയിൽ.
ഓരോ 10 മിനിറ്റിലും ഒരു കുട്ടി വീതം കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം.
ഓരോ 10 മിനിറ്റിലും ഒരു കുട്ടി ചെയ്യപ്പെടുന്ന സാഹചര്യം.
ദിവസങ്ങളോളം അനുഭവിച്ച പട്ടിണിക്കൊടുവിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നിടത്തേക്ക് ബാക്കിയായ അല്പം ജീവനും കൊണ്ട് വേച്ചുവേച്ചെത്തുന്ന കുട്ടികളുടെ മുകളിലേക്കാണ് ബോംബിടുന്നത്.
ദിവസങ്ങളോളം അനുഭവിച്ച ഭക്ഷണം വിതരണം ചെയ്യുന്നിടത്തേക്ക് ബാക്കിയായ അല്പം ജീവനും കൊണ്ട് കുട്ടികളുടെ മുകളിലേക്കാണ് ബോംബിടുന്നത്.
വയറിലെ അഗ്നി കെടാതെ അഗ്നിഗോളമായി കുട്ടികൾ എരിഞ്ഞമരുകയാണ്.
വയറിലെ അഗ്നിഗോളമായി കുട്ടികൾ എരിഞ്ഞമരുകയാണ്.
ഇതിനെതിരെ ഒന്നുറക്കെ കരയാൻ പോലുമാകാതെ ലോകം നിർവികാരരായി നിൽക്കുമ്പോൾ ഭൂഗോളത്തിന്റെ പല കോണുകളിലുള്ള മനുഷ്യർ മൗനമെന്ന ശക്തമായ ആയുധം കൊണ്ട് നേരിടാൻ നടത്തുന്ന നീക്കമാണ് ഇന്നലെ മുതൽ ഒരാഴ്ചത്തേക്ക് ആരംഭിച്ച അരമണിക്കൂർ നേരം ഇന്റർനെറ്റ് ഓഫ് ചെയ്യുന്ന സമരം.
ഇതിനെതിരെ കരയാൻ പോലുമാകാതെ നിർവികാരരായി നിൽക്കുമ്പോൾ കോണുകളിലുള്ള മനുഷ്യർ ശക്തമായ നടത്തുന്ന നീക്കമാണ് ഒരാഴ്ചത്തേക്ക് ആരംഭിച്ച അരമണിക്കൂർ നേരം ഇന്റർനെറ്റ് ഓഫ് ചെയ്യുന്ന സമരം.
നിശബ്ദമായൊരു നിലവിളി.
നിശബ്ദമായൊരു നമ്മുടെ സഹോദരങ്ങൾക്ക് ലോക മനസാക്ഷിയുടെ ഹൃദയമുദ്ര ഒരു മൗന സൈലൻസ് ഫോർ ഗസ.
ഗസയിലെ നമ്മളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ലോകമനസാക്ഷിയുടെ ഹൃദയമുദ്ര ചാർത്തിയ ഒരു മൗന പിന്തുണ. സൈലൻസ് ഫോർ ഗസ. നമുക്കും പങ്കാളികളാകാം.
പങ്കാളികൾ
ലോകം കണ്ട ഏറ്റവും വലിയ നെറികേടിനെതിരെ എന്നാലായത് ഞാൻ ചെയ്തെന്ന് നാളെ റബ്ബിന്റെ മുന്നിൽ നമുക്ക് പറയാമല്ലോ.
നെറികേടിനെതിരെ ഞാൻ ചെയ്തത് റബ്ബിന്റെ പറയാമല്ലോ.